ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ ശ്രീരാമ രാമ ജയ ശ്രീരാമ.
രാമനാമം അഭ്യുന്നതി മന്ത്രമെന്ന ആറാമത് രാമായണ പാരായണ സത്സംഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലങ്കാമർദ്ദനം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമ്യ തുഞ്ചത്തെഴുമാര്യപാദം. ചെറുതകലയൊരു വിടവി ശിഖരവുമമർന്നവൻ ചിന്തിച്ചു കണ്ടാൽ മനസീ ജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചഥ സുസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയൊടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമതു സുദൃഢമിതി ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശപാവൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല ഫലസഹിത ഗുൽമ ഫല്ലീതരും കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ. ജനനിവഹ ഭയജനന നാദഭേദങ്ങളും ജംഗമജാതികളായ പദത്രികൾ അതിഭയമൊടഖില ദിശി ദിവി ഖലു പറന്നുടൻ ആകാശമൊക്കെ പരന്നൊരു ശബ്ദവും. രജനി ചരപുരി ഝടിതി കീഴ്മേൽ മറച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമൊടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപിവീരനെ കാണായി. ഇവനമിതബലസഹിതൻ ഇടി നിനദമൊച്ചയും എന്തൊരു ജന്തു ഇതെന്തിനു വന്നതും. സുമുഖിതവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിലയോ ചൊല്ലെടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും. നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ലിവനാരെടോ. രജനി ചരകുലരചിത മായകളൊക്കവേ രാത്രിഞ്ചരന്മാർ കഴിഞ്ഞറിയാവതോ. ഭയമിവനെ നികിടഭുവി കണ്ടു മന്മാനസേ പാരം വളരുന്നതെന്താവതീശ്വരാ. അവനിമകളവരൊടിതു ചൊന്നു നേരത്തവർ ആശുലങ്കേശ്വരനോടു ചൊല്ലിടിനാർ. ഒരു വിപിന ചരണമിതബലൻ അചല സന്നിഭൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ. മുസലധരനനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാണശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവൻ അവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനി ചരികൾ വചനം കേട്ടു ദന്തശോകോപമക്രോധവിവശനായി. ഇവനിവിടെ നിശിതമസി ഭയമൊഴിയെ വന്നവൻ ഏതും എളിയവനല്ലെന്നു നിർണയം. നിശിതശരകുലിശം മുസലാധ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമൊടും അവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കേട്ടു രാക്ഷസൻ. സഭയതരഹൃദയമത മോഹിച്ചു വീണിതും സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശതവിശിഖമുഖ നിഖില ശസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരി വിരവിനൊടുയർന്നു ചിതശ്രമം മുൽഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ. നിയുത നിശിചര നിധന നിശമന ദശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരീന്ദ്രനും. അഖില ബലപതിവരിൽ ഐവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനൊടിതീർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിതു. തദനു ദശവദനൻ അനുദിതക്രുധാ ചൊല്ലിനാൻ തൽബലമദ്ഭുതം മദ്ഭയോത്ഭൂതിതം പരിഭവമൊടമിതബല ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാൻ. ഇവനെ മമ നികുടഭുവി ഝടിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുന്നു വച്ചിടുവാൻ. മഹിതമതിബല സഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചന നിശമന ബല സമന്വിതം ദണ്ഡ മുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജ കരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരെടുത്താർ കപീന്ദ്രനും. ഭുവന തലമുലയെ മുഹുരലറി മരുവും വിധൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനും അവരെ വിരവോടു കൊന്നിടിനാനാശു ലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവ തനയരെഴും അവരും അമിത സൈന്യവും നിർജ്ജരലോകം ഗമിച്ചിതു കേൾക്കയാൽ മനസി ദശമുഖനു ഒരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇനിയൊരുവൻ ഇവനിടെ ജയിപ്പതിന്നില്ല മറ്റിങ്ങനെ കണ്ടീല മറ്റു നാനാരെയും. ഇവരൊരുവർ എതിരിടുകിൽ അസുരസുരജാതികളെങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രയേ. അവർ പലരും ഒരു കപിയൊടേറ്റു മരിച്ചിതിന്നയ്യോ സുകൃതം നശിച്ചിതു മാമകം. പലവുമിതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നൊരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനുമുര ചെയ്തിതും വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിൽ അനുചിതമഖില ഭൂഭൃതാമാത്മഖേദം ധൈര്യ ശൗര്യതേജോഹരം. അരിവരനെ നിമിഷമിഹ കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനുമതു പൊഴുതു തോരണമേറിനാൻ കാണായിദക്ഷകുമാരനെ സന്നിധൗ. ശരനികര ശകലിത ശരീരനായി വന്നിതും ശാഖാമൃഗാധിപൻ താനുമതു നേരം മുനിവിനൊടു ഗഗനഭുവി നിന്നു താണാശുതൻ മൂർധനി മുൽഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവിനൊടു ചെന്നു പുക്കീടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ. വിബുധകുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്തനായി. അമരപതിജിതൻ അമിതബലസഹിതമാത്മജൻ ആത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണുവചനമിഹ തവ സഹോദരൻ പ്രേതാദിപാലയം പൂത്തതു കേട്ടീലേ. മമ സുതനെ രണശിരസി കൊന്ന കപീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹമതുലബലമോടു പോയിടുവൻ ത്വൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവാൻ. ഇതി ജനകവചനമലിവോടു കേട്ടാതരാളിന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജ മനസി ജനക തവ ശോകം മഹാമതി തീർത്തുകൊൾവന്നാൻ പരിഭവമൊക്കവേ.
മരണവിരഹിതൻ അവൻ അതിനില്ല സംശയം മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ. ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്തു ബന്ധിച്ചു കൊണ്ടിടുവൻ. ഭുവനതലമഖിലം അരവിന്ദോദ്ഭവാദിയാം പൂർവദേവാദികൾ തന്ന വരത്തിനാൽ വലമഥനമഭിയുതി ജയിച്ച നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതുമദ്ഭുതം. അതു കരുതുമളവിലഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ജ്ഞാനവിളംബിതം. കൃതിഭിരപി നികൃതിഭിരപി ചത്പനാപി വാ കൃച്ഛ്രേണ ഞാൻ ത്വത്സമീപേ വരുത്തുവൻ. സപതി വിപദുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസമയി ജീവതി ത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനൊടു നയഹിതങ്ങൾ സൂചിച്ചുടനിന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി. രഥകവച വിശിഖ ധനുരാദികൾ കൈക്കൊണ്ടു രാമദൂതം ചെയ്തുമാശു ചൊന്നിടിനാൻ. ഗരുഡനിഭനഥ ഗഗനമുൽപ്പതിച്ചിടിനാൻ ഗർജനപൂർവകം മാരുതി വീര്യവാൻ. ബഹുമതിയുമകതളിരിൽ വന്നു പരസ്പരം ബാഹുബല വീര്യവേഗങ്ങൾ കാൺകയാൽ. പവനസുതശിരസി ശരമഞ്ചുകൊണ്ടെയ്തിതും പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ. അധസപതി ഹൃദി വിശകമെട്ടുകൊണ്ടെയ്തു മറ്റാറാറു ബാണം പദങ്ങളിലും തഥാ. ശിതവിശിഖമധികതരമൊന്നുവാൽ മേലേതു സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകൻ അമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരഗയുധരഥവുമത ചെടിതി പൊടിയാക്കിനാൻ ദൂരത്തു ചാടിനാൻ മേഘനിനാദനും. അപരമൊരു രഥം അധികവിധം ഉടനേറി വന്നസ്ത്രശസ്ത്രൗഘവർഷം തുടങ്ങിനാൻ. രുഷിതമതിദശവദന തനയ ശരപാദേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതി അവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനുമതിനെ ബഹുമതിയൊടുടനാദരിച്ചാഹന്തമോഹിച്ചു വീണിതു ഭൂതലേ. ദശവദനസുതൻ അനിലതനയനെ നിബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വച്ചു വണങ്ങിനാൻ. പവനജനു മനസ്സിയൊരു പീഡയുണ്ടായില്ല പണ്ടു ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിഞ്ഞദള നേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുമഥന ഭക്തി വിശുദ്ധരാൻ അജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ.
സുചിരവിരചിതമപി വിമുച്യാ ഹരിപദം സുസ്ഥിരം പ്രാപിക്കുമില്ലൊരു സംശയം. രഘുതിലക ചരണയുഗമകതളിരിൽ വച്ചൊരു രാമദൂതന്നു ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃതി ബന്ധമില്ലാതോർക്കു മറ്റുള്ള ബന്ധനം കൊണ്ടെന്തു സങ്കടം. കപടമതികലിതകര ചരണവിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകമൊടു നിശിചരരണഞ്ഞുടൻ പാശഖണ്ഡേന ബന്ധിച്ചതു കാരണം. ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടതപ്പോഴേ വൃതയുമവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ. നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധൗ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. പൂർവം രാമതപോവനാനി ഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം പശ്ചാദ്രാവണകുംഭകർണവധനം ഏതദ്ധി രാമായണം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രിപുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം.